കോൺഗ്രസുമായി ചേരാതെ സഖ്യമുണ്ടാക്കാനുള്ള SP BSP നീക്കത്തിന് വൻ തിരിച്ചടി. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ കോൺഗ്രസിനൊപ്പം മത്സരിക്കാൻ തയ്യാറാണെന്നാണ് സമാജ്വാദി പാർട്ടിയിലെ വിമത വിഭാഗം അറിയിച്ചിരിക്കുന്നത്. വിമതർക്ക് നേതൃത്വം നൽകുന്ന ശിവപാൽ യാദവാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതോടെ SP വോട്ടുകളിൽ ഒരു ഭാഗം കോൺഗ്രസിന്റെ പെട്ടിയിൽ വീഴുമെന്ന് ഉറപ്പായി. അതേസമയം സഖ്യമുണ്ടാക്കാൻ കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചുവെങ്കിലും അതിന് തയ്യാറല്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു മായാവതിയും അഖിലേഷ് യാദവും. ഇതിനിടെ കോൺഗ്രസ് നേതാക്കൾ നടത്തിയ പുതിയ നീക്കമാണ് എസ്പിയിലെ വിമതരുടെ രംഗപ്രവേശനത്തിന് ഇടയാക്കിയത്. തുടർച്ചയായി അവഗണിക്കപ്പെടുന്നു എന്നാരോപിച്ചാണ് അഖിലേഷ് യാദവിന്റെ അടുത്ത ബന്ധുവായ ശിവപാൽ യാദവ് പാർട്ടി വിട്ടത്. പാർട്ടി വിട്ടുവെങ്കിലും SP വിഭാഗത്തിന്റെ വലിയൊരു വിഭാഗം പ്രവർത്തകരുടെ പിന്തുണ ശിവപാൽ യാദവിനുണ്ട്. അടുത്തിടെ ശിവപാൽ യാദവിന്റെ നേതൃത്വത്തിൽ യുപിയിൽ നടന്ന പൊതുപരിപാടിയിൽ അഖിലേഷ് യാദവിന്റെ പിതാവ് മുലായം സിംഗ് യാദവ് പങ്കെടുത്തത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. എന്ത് വില കൊടുത്തും ബിജെപിയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിന് ഒപ്പം നിൽക്കുമെന്നും ശിവപാൽ യാദവ് പറഞ്ഞു. BSP SP സഖ്യം കോൺഗ്രസും ബിജെപിയും ഒഴികെയുള്ള കക്ഷികളെ ചേർത്താണ് സഖ്യത്തിന് ശ്രമിക്കുന്നത്. ഈ മാസം അവസാനം മായാവതി ലക്നൌവിൽ അഖിലേഷുമായി അന്തിമ ചർച്ചകൾക്ക് ശേഷം പ്രഖ്യാപനം നടത്തുമെന്നാണ് സൂചന. ജനുവരി 15-ന് മായാവതിയുടെ ജന്മദിനാഘോഷ പരിപാടിയിലേക്ക് കോൺഗ്രസിനെ ഒഴിച്ച് മറ്റെല്ലാ പ്രതിപക്ഷ നേതാക്കളിൽ പ്രമുഖരെ ക്ഷണിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ സഖ്യം സംബന്ധിച്ച് അന്ന് മായാവതിയുടെ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് അറിയുന്നത്. മൂന്നാം മുന്നണി രൂപീകരിക്കാനാണ് മായാവതിയുടെ ശ്രമമെന്ന് BSP നേതാവ് പറഞ്ഞു. SP, BSP, RLD, JCC എന്നീ കക്ഷികൾ ഒരുമിച്ച് യുപിയിൽ മത്സരിക്കും. ഒറ്റയ്ക്ക് ജനവിധി തേടാൻ ആലോചിക്കുന്ന കോൺഗ്രസിന് പ്രതീക്ഷയാണ് ശിവപാൽ യാദവിന്റെ പ്രഖ്യാപനം.